അവിടെ സുഹൃത്തുക്കളെ, JP ക്രോസിലെ നല്ലൊരു മുട്ടൻകുട്ടി. ഏകദേശം 2.5 മാസം അല്ലെങ്കിൽ 3 മാസമൊക്കെ ആയിട്ടുണ്ട്. നല്ല ഗ്രോത്ത് വെക്കണം നല്ല കുട്ടിയാണ് അല്ലേ? നല്ലൊരു സൂപ്പർ കുട്ടി. അത്യാവശ്യം ചെവിയിറക്കും ആവുമുണ്ട് കേട്ടോ. അപ്പം ഒരു മോയ ടൈപ്പ് കുട്ടിയാണ്. നല്ല സൈസ് വെക്കട്ടോ അവനെ. ചെറിയ പ്രായത്തിൽ നിൽക്കണ 2.5 മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. നല്ലൊരു കുട്ടി. 2.5-3 മാസത്തിന്റെ അടുത്ത് മാക്സിമം പോയാൽ 3 മാസം. നല്ലൊരു കുട്ടി. ക്രോസിങ്ങിനൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല കുട്ടിയാണ്. ആവശ്യക്കാരുണ്ട് വെച്ചാൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ. നല്ല കുട്ടിയാണ്. സുഹൃത്തുക്കളെ, ഏകദേശം 2.5-3 മാസമൊക്കെ ആയ JP ക്രോസിൽ വന്ന നല്ലൊരു പെടക്കുട്ടി. അതുകൊണ്ടിന്റെ മേത്ത് ചളി ആയതാട്ടോ. മഴ ആയതുകൊണ്ട് കേക്കിയിട്ടില്ല. നല്ല തീറ്റയും കൊള്ളില്ല. അത്യാവശ്യം ചെവിയാർക്കൊക്കെ നല്ലൊരു കുട്ടി. വളർത്താൻ താല്പര്യപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളിട്ടോ. നല്ല കുട്ടിയാണ്. ഏത് പറമ്പിൽ അയച്ചുവിട്ടാലൊക്കെ നല്ല തീറ്റ ഒന്നും ഇപ്പോൾ മഴ ആയതുകൊണ്ട് പൊട്ടിട്ടില്ല. പോണ്ടില്ല. നല്ലൊരു കുട്ടി. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളിട്ടോ. നല്ല ചെവിയർക്കും കാര്യങ്ങളൊക്കെ നല്ലൊരു സൂപ്പർ കുട്ടിയാണ്. അരക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇങ്ങനെ റെഡിയാക്കി എടുത്ത നല്ല സൈസ് വെക്കണ കുട്ടിയാണ്. ഇല്ല, ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളൂ. ഇല്ല, നല്ലൊരു കുട്ടി. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെടാം കേട്ടോ. അവിടെ സുഹൃത്തുക്കളെ, മലബാരിപ്പെട്ട നല്ല രണ്ട് പെടക്കുട്ടികൾ. ഇല്ല, രണ്ടും രണ്ട് തള്ളന്റെ മക്കളാണ്. ഒരു 3 മാസം കഴിക്കും ഈ ബ്രൗണ്. മറ്റേതൊരു 3.5 മാസം കഴിഞ്ഞും ചെയ്തേക്കും. രണ്ട് നല്ല കുട്ടികളാട്ടോ. വളർത്തുകാർക്കൊക്കെ ഉണ്ടെങ്കിലേ ധൈര്യത്തോടെ കൊണ്ടുപോയി നിർത്താൻ അതിനെ പറ്റിയ കുട്ടികളാണ്. ആവശ്യക്കാരെ അറിയേണ്ട വെച്ചാൽ ബന്ധപ്പെട്ട. സുഹൃത്തുക്കളെ, 4 ആട്ടുംകുട്ടികൾ, 2 JP cross ആട്ടുംകുട്ടികൾ, 2 മലബാരി ആട്ടുംകുട്ടികൾ, ഒരു മുട്ടന് 4 3 പേട, ടോട്ടൽ 4. നല്ല കുട്ടികളാട്ടോ. നല്ല തീറ്റയും കുട്ടികളെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല കുട്ടികളാണ്. ഒക്കെ നല്ല സൈസ് വെക്കും. ഇല്ലേ, നല്ല ഗ്രോത്ത് വെക്കണ നല്ല കുട്ടികൾ. ആവശ്യക്കാരന്റെ വെച്ചാൽ ബന്ധപ്പെടാം കേട്ടോ.